ബാർക്ക് rating വിശ്വാസ്യതയെ mediaone ചോദ്യം ചെയ്തത് ശരിവച്ച് 24 ന്യൂസ് അന്വേഷണം. ഒരു ചാനൽ മുതലാളി മറ്റ് ചാനലുകളെ തകർക്കാൻ ബാർക്ക് ഡാറ്റ അട്ടിമറിക്ക് 100 കോടി രൂപ ഒഴുക്കി. ക്രിപ്റ്റോ കറൻസി വഴിയുള്ള വൻ ഇടപാടുകൾ DGP അന്വേഷിക്കും. കേരള മാധ്യമരംഗത്തെ വൻ ചതിപ്രയോഗം പുറത്തുകൊണ്ടുവരുന്നത് ശ്രീകണ്ഠൻ നായരും 24 ന്യൂസ് സംഘവും. മലേഷ്യ, തായ്ലാന്റ് വഴി ഫോൺ ഫാമിംഗിലൂടെ യൂട്യൂബ് വ്യൂവർഷിപ്പിലും വൻ തിരിമറി. വരും ദിവസങ്ങളിൽ കേരളത്തിൽ പ്രമുഖ ചാനലുകളുടെ യുദ്ധം കാണാം. സാറ്റലൈറ്റ് ചാനൽ മേഖലയിലെ കിടമത്സരം നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. കേരളത്തിലെ സ്വകാര്യ സാറ്റലൈറ്റ് ചാനലുകൾ അവരുടെ വാണിജ്യ വിജയത്തിനായി ഏറ്റവുമധികം ആശ്രയിക്കുന്നത് ബാർക്ക് റേറ്റിംഗിനെയാണ്. 50,000 കോടി പരസ്യ വരുമാനമുള്ള ഇന്ത്യൻ television രംഗത്തെ rating കണക്കാക്കുന്ന പ്രധാന ഏജൻസിയാണ് ബാർക്ക്. ചാനലുകൾക്ക് പരസ്യദാതാക്കളെ ആകർഷിക്കുവാൻ കഴിയുന്നത് ബാർക്ക് റേറ്റിംഗിനെ അടിസ്ഥാനമാക്കിയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ബാർക്ക് റേറ്റിംഗിന്റെ വിശ്വാസ്യത വലിയ ചോദ്യചിഹ്നമായി മാറിയിരുന്നു. mediaone ചാനൽ ബാർക്കിൽ നിന്ന് പിന്മാറിയത് വിശ്വാസ്യത നഷ്ടപ്പെട്ടതുകൊണ്ടായിരുന്നു. സോഷ്യൽ media പ്ലാറ്റ്ഫോമുകളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോഴും ബാർക്ക് റേറ്റിംഗിൽ mediaone താഴേക്ക് വീണത് ചാനൽ മാനേജ്മെന്റിനെ അമ്പരപ്പിച്ചിരുന്നു. തുടർന്നാണ് ബാർക്ക് rating വിശ്വാസയോഗ്യമല്ലെന്നും നിഗൂഢമായ പലതും അവിടെ നടക്കുന്നുവെന്നും ആരോപിച്ച് mediaone പിന്മാറിയത്. ഇപ്പോഴിതാ sreekandannair നേതൃത്വം നൽകുന്ന 24 ന്യൂസ് ചാനൽ ബാർക്ക് റേറ്റിംഗിൽ നടക്കുന്ന വലിയ അട്ടിമറി എക്സ്ക്ലൂസീവായി പുറത്തുവിട്ടിരിക്കുന്നു. television റേറ്റിംഗിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടും വിധം അവിശുദ്ധ കൂട്ടുകെട്ട് ഇടപെട്ടതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ട് 24 ചർച്ചകൾക്ക് പുതിയ മാനം നൽകുകയാണ്. ബാർക്കിലെ ചില ജീവനക്കാർ ഡാറ്റകൾ അട്ടിമറിക്കാൻ കോടികൾ കൈക്കൂലി വാങ്ങിയതിന്റെ തെളിവുകൾ 24-ന് ലഭിച്ചു. ബാർക്കിലെ മിഡിൽ ലെവൽ ഉദ്യോഗസ്ഥനായ പ്രേംനാഥ് എന്നയാളുടെ നേതൃത്വത്തിൽ മുംബൈ കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് ഈ തട്ടിപ്പിന് പിന്നിലെന്ന് ശക്തമായ തെളിവുകൾ നിരത്തി 24 ന്യൂസ് ചാനൽ ആരോപിക്കുന്നു. കേരളത്തിലെ ഒരു ചാനൽ ഉടമയുടെ അക്കൗണ്ടിൽ നിന്നും പ്രേംനാഥിന്റെ വാലറ്റിലേക്ക് കോടികൾ എത്തിയെന്ന് കണ്ടെത്തി. ക്രിപ്റ്റോ കറൻസി USDT വഴിയാണ് ചാനൽ ഉടമ പണം കൈമാറ്റം ചെയ്തിരിക്കുന്നത്. ബാർക്ക് ജീവനക്കാരൻ പ്രേംനാഥും കേരളത്തിലെ ആ ചാനൽ ഉടമയും തമ്മിൽ നിരന്തരം ഫോൺ വിളികളും വാട്സപ്പ് ചാറ്റുകളും നടന്നു. ആ വാട്സപ്പ് ചാറ്റുകളും 24 പുറത്തുവിട്ടു. ഇതോടെ വിവാദം പുതിയ തലത്തിലെത്തിയിരിക്കുകയാണ്. നേരത്തെ 24 ന്യൂസിലെ പ്രധാനിയായ sreekandannair പൊതുപരിപാടിയിൽ ബാർക്ക് റേറ്റിംഗിലെ അട്ടിമറികളെക്കുറിച്ച് വലിയ സൂചനകൾ നൽകിയിരുന്നു. 24 ന്യൂസ് ചാനലിലെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു ചാനൽ അധികൃതർ നീക്കം നടത്തുന്നുവെന്ന ആരോപണവും sreekandannair നടത്തിയിരുന്നു. 2025 മെയ് 17-ന് ചാനൽ ഉടമ രാവിലെ 6:19 പ്രേംനാഥിനോട് വാട്സപ്പ് ചാറ്റിലൂടെ സ്കോർ എത്ര എന്ന് ചോദിക്കുന്നു. അതിന് മറുപടിയായി അല്പസമയത്തിന് ശേഷം 6:33 പ്രേംനാഥ് will update എന്ന് അയക്കുന്നു.
6:35-ന് ചാനൽ ഉടമ ഓക്കെ എന്ന് തിരിച്ച് മെസ്സേജ് അയക്കുന്നു. തുടർന്ന് അന്ന് തന്നെ വൈകിട്ട് പ്രേംനാഥ് ചാനൽ ഉടമയ്ക്ക് rating നമ്പർ അയക്കുന്നു. തുടർന്ന് വന്ന റേറ്റിംഗിൽ ഈ നമ്പർ കൃത്യമായി എന്നതും തട്ടിപ്പിന്റെ തെളിവായി ഉയർത്തിക്കാട്ടുന്നു. ചാനൽ ഉടമയെ നിരന്തരം വിളിച്ച് ഉദ്ദേശിച്ച പ്രതികരണം കിട്ടാതിരുന്നപ്പോൾ "Sorry, please do the commitment" എന്ന മറുപടിയും പ്രേംനാഥ് അയച്ചു. ഇതിനു മറുപടിയായി ചാനൽ ഉടമയുടെ പെയ്ഡ് എന്ന മെസ്സേജിന് പ്രേംനാഥിന്റെ മറുപടി ഒരു തംസ് അപ്പ് ആയിരുന്നു. വരുന്ന വാരങ്ങളിൽ 24-ന്റെ rating നാലാം സ്ഥാനത്തെത്തുമെന്നും ബാർക്ക് rating അട്ടിമറിക്ക് നേതൃത്വം നൽകുന്ന ചാനൽ മുതലാളിക്ക് പ്രേംനാഥ് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് 24 ന്യൂസ് ചാനൽ തെളിവ് നിരത്തുന്നു. വടക്കൻ കേരളത്തിലെ 20,000-ത്തോളം വരുന്ന ഒരു കേബിൾ നെറ്റ്വർക്കിൽ ലാൻഡിംഗ് പേജ് എടുത്ത് റേറ്റിംഗിൽ വൻ വർധനവുണ്ടാക്കി എന്ന അവകാശവാദത്തോടെയാണ് ബാർക്ക് തിരിമറിക്ക് ചാനൽ ഉടമ തുടക്കം കുറിച്ചത്. 85 ലക്ഷത്തോളം കേബിൾ കണക്ഷനുകളുള്ള കേരളത്തിൽ ഈ ചെറിയ നെറ്റ്വർക്കിലെ ലാൻഡിംഗ് പേജ് റേറ്റിംഗിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കി എന്ന പരസ്യദാതാക്കളെയും television പ്രേക്ഷകരെയും അതിവിദഗ്ധമായി പറ്റിക്കാൻ ചാനൽ ഉടമയ്ക്കായി. ഇതോടൊപ്പം തട്ടിപ്പിന് കളമൊരുക്കാൻ യൂട്യൂബ് വ്യൂവർഷിപ്പിലും വ്യാപകമായി തട്ടിപ്പ് നടത്താൻ ഫോൺ ഫാമിംഗ് എന്ന സാങ്കേതിക വിദ്യയും ചാനൽ ഉടമ ഉപയോഗിച്ചു. മലേഷ്യ, തായ്ലാന്റ് എന്നീ രാജ്യങ്ങളിലെ ഫോൺ ഫാമിംഗ് ഏജൻസികൾക്ക് കോടികൾ നൽകി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് യൂട്യൂബ് viewership ഉയർത്തി rating തട്ടിപ്പിന് പശ്ചാത്തലമൊരുക്കി. ഇതോടൊപ്പം പ്രചരണത്തിന് പെയ്ഡ് സോഷ്യൽ media പ്ലാറ്റ്ഫോമുകളെയും കൂട്ടുപിടിച്ചുവെന്നും ആരോപണമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ചാനൽ യുദ്ധമായി ഇത് മാറും. ബാർക്ക് ഡാറ്റ അട്ടിമറിക്കാൻ കോടികൾ കൈക്കൂലി വാങ്ങിയ സംഭവത്തിൽ കേരള television ഫെഡറേഷൻ പ്രസിഡന്റായ ആർ sreekandannair മുഖ്യമന്ത്രിക്കും ബാർക്ക് സിഇഒയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം DGP Ravada ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിച്ച് തെളിവുകൾ ശേഖരിച്ചു കഴിഞ്ഞു. കേരളത്തിൽ മാത്രമല്ല, ഇതര സംസ്ഥാനങ്ങളിലും സമാന തട്ടിപ്പുകൾ നടക്കുന്നുവെന്നതിന്റെ തെളിവാണ് പ്രേംനാഥിന്റെ ട്രസ്റ്റ് വാലറ്റിലേക്ക് ഒഴുകിയെത്തിയ 100 കോടിയോളം രൂപയെന്ന് 24 ന്യൂസ് പറയുന്നു. ബാർക്ക് rating തട്ടിപ്പിൽ പ്രാഥമിക അന്വേഷണം തുടങ്ങിയെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ അറിയിച്ചു. പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മുന്നോട്ടു പോവുകയെന്നും സംഭവം ഗൗരവമുള്ളതാണെന്നും DGP വ്യക്തമാക്കി. സ്വന്തം ചാനലിന്റെ rating വർദ്ധിപ്പിച്ച് പരസ്യ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം മറ്റ് ചാനലുകളുടെ rating താഴ്ത്താനുമുള്ള കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി കേരളത്തിൽ വിജയകരമായി നടപ്പിലാക്കി വന്ന ചാനൽ ഉടമയുടെ ഗൂഢതന്ത്രമാണ് ഇവിടെ വെളിവാകുന്നത്.